Four seven six brought you by My Laundry app.
Laundry app.
ദീപക്കും ശ്രീലക്ഷ്മിയും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഹിഷാമിക്കയും അങ്ങനെ നമ്മുടെ ബസ്സിൽ ചാടി ഓടി ആദ്യത്തെ പാസഞ്ചറായി കയറിയിരിക്കുകയാണ്.
അല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മളെപ്പോഴും ഹിഷാംജിയുടെ കൂടെ മോർണിംഗ് ബ്രീസിൽ ഇരുന്നിട്ടുള്ള ശീലം.
ആ
അപ്പൊ വൈകുന്നേരം അങ്ങനെ ഏഹ്, താങ്കൾ വന്നപ്പോ ഒരു ഈവനിങ് ബ്രീസ്.
ഈവനിങ് ബ്രീസ്, Evening breeze.
അപ്പം ഇന്ന് വളരെ വളരെ ഒരു ഒരു ഇമ്പോർട്ടന്റ് സംഭവമാണല്ലോ ഇവിടെ നടക്കാൻ പോകുന്നത്.
അതെ, ഹിഷാമിക്ക വെറും കൈയോടെയല്ല നമ്മുടെ ബസ്സിൽ കയറിയിരിക്കുന്നത്.
ആ
ഒരു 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 എന്താ പറയാ, ഒരു പാർട്ടി ആയിട്ടാണ് കയറിയിരിക്കുന്നത് വേണമെങ്കിൽ പറയാം. പാർട്ടി അല്ലെങ്കിൽ ഒരു സംഘം ആൾക്കാരുമായിട്ടാണ് കയറിയിരിക്കുന്നത്.
അതെ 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 എനിക്ക് തോന്നുന്നു ഹിഷാം ഹിഷാംജിക്ക് ഇപ്പോഴും നമ്മളുടെ ആ, ജനവിധി ട്വന്റി ട്വന്റി ഫോറിന്റെ ഒരു ഹാങ് ഓവർ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നില്ലേ? അതിനെ കുറിച്ച് തീർച്ചയായിട്ടും ഹിഷാംജി തന്നെ പറഞ്ഞു.
ചെറുതായിട്ട്.
കാരണം അത് ആ, ഒരു വലിയ ഒരു പ്രൗഡായിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് നമുക്ക് radio Keralam one four seven six ആണ്.
Exactly eleven hour eleven hours അല്ലേ?
അതെ
രാവിലെ അഞ്ച് മണി അഞ്ച് മണിയോട് നിങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും. ആ ആ ഒരു അഞ്ചു മണി വരെ അങ്ങ് നീണ്ടു നിന്നൊരു ഒരു ഒരു പുതിയ അനുഭവമായിരുന്നു, നല്ല അനുഭവമായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും ആ
പക്ഷെ ഒരു കാര്യം പറയാം, എണ്ണുമ്പോൾ ഞങ്ങളായിരുന്നു മുന്നിൽ, ഞങ്ങളായിരുന്നു
ഹൺഡ്രഡ് പെർസെന്റ്.
ഹൺഡ്രഡ് പെർസെന്റ്.
മുന്നിൽ.
അതെ, നിങ്ങൾ തന്നെയാണ് മുന്നിൽ.
ഇത് ശ്രോതാക്കൾ തന്നെയാണ് പറഞ്ഞത് കേട്ടോ, അതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്.
എനിക്കൊന്ന് ന്യൂസ് ടീമിന് കിട്ടിയ വലിയൊരു അച്ചീവ്മെന്റ് ആയിരുന്നു നമ്മുടെ ജനവിധി ട്വന്റി ട്വന്റി ഫോറിന്റെ ലൈവ്
അതെ,
അല്ലേ അല്ലേ, കാരണം
വിഷ്വലിയും കേൾക്കാനും. വിഷ്വലി ഒരു ഒരു ന്യൂസ് ചാനൽ അല്ലെങ്കിൽ ഒരു ടി വി ചാനൽ കാണുന്ന പോലെ തന്നെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
സത്യം. അതായത് ഒരു വെർച്വൽ സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്തിട്ട് ഓഗ്മെന്റഡ് റിയാലിറ്റിയിലൂടെയാണ് നമ്മൾ ജനവിധി ട്വന്റി ട്വന്റി
യെസ്,
അതെ, കണ്ടവരേക്കാൾ കേട്ടവരായിരുന്നു കൂടുതൽ.
ഫോറിന്റെ റിസൾട്ട്സ് നടത്തിയത്. അതെ, തീർച്ചയായിട്ടും.
ആ തീർച്ചയായിട്ടും.
അത് അതൊരു അല്ലല്ലേ, റേഡിയോയുടെ ഒന്നും കേൾവിയാണ്.
അതെ
പക്ഷെ ഇപ്പോഴത്തെ സാങ്കേതികവിദ്യ നമ്മൾ അന്ന് കണ്ടു, എല്ലാവരും കണ്ടു,
അതെ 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 അതെ
അതെ,
കണ്ണിറയെ കണ്ടു.
അതെ അതിനുശേഷം ഞാനും ശ്രീലക്ഷ്മിയും K L one four seven six ചെയ്യുമ്പം നമ്മൾക്ക് കിട്ടിയ ന്യൂസ് ടീമിനോടുള്ള കൺഗ്രാറ്റുലേഷൻസിന്റെ മെസ്സേജസിന്റെ ഒരു പൂരമായിരുന്നു.
കണ്ണ്
അപ്പൊ അത് വളരെ പ്രൗഡ് ആയിട്ടുള്ളൊരു മൂവ്മെന്റ് ആണ് നമ്മൾക്ക് എല്ലാവർക്കും radio Keralam one four seven six ചെയ്യുന്നത്.
അതെ അതെ അതെ
അതെ,
പക്ഷെ നിങ്ങളുടെ ബസ്സിൽ കയറാൻ ടിക്കറ്റ് വേണമല്ലേ?
അതെ
ടിക്കറ്റ് നമ്മൾ
ടിക്കറ്റ് എടുക്കണം, ടിക്കറ്റ് എടുക്കണം, ഇല്ലാണ്ട് കയറാൻ പറ്റില്ല.
Not card കളയില്ല, കയ്യില്ല.
കുഴപ്പമില്ല, വേണമെങ്കിൽ ഇന്നൊരു ദിവസം ഞാൻ ടിക്കറ്റ് എടുത്തോളാം.
അല്ല, കറാമ കറാമ രണ്ട് ദീർഘം
നിങ്ങൾ ഏത് അടിസ്ഥാനത്തിലാണ് ടിക്കറ്റ് എടുക്കാതെ വന്നത്?
ഓക്കെ, എന്റെ വക ടിക്കറ്റ്, because ഇന്ന് ഇന്ന് കുറെ
ആരെങ്കിലും ഒക്കെ എടുക്കുമല്ലോ,
ആ,
അധികം ആൾക്കാർക്ക് സമ്മാനം കൊടുക്കാനുള്ളത് കൊണ്ട് ടിക്കറ്റ് ഞാൻ എടുത്തോളാം.
അതെ, ആണോ?
ആ,
ഓ, ഓക്കെ.
നന്ദി നന്ദി ശ്രീലക്ഷ്മി. ആപത്ത് കാലത്ത് ശ്രീലക്ഷ്മിയെങ്കിലും സഹായിക്കാനുണ്ടല്ലോ. ശരി,
ഞാൻ വിചാരിച്ചു ഇതായിരിക്കും പറയാൻ പറ്റുന്നത്, ആപത്ത് കാലത്ത് കാപത്ത് വെച്ചാൽ തൈ എന്ത് തൈപത്ത് വെച്ചാൽ കാപത്ത് തിന്നാന്നെന്ന് പറയുമല്ലോ.
അതെ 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 ഹിഷാംക്ക് പക്ഷെ മൊത്തത്തിൽ റിസൾട്ട്സ് കണ്ടപ്പോൾ ഹിഷാംക്കയുടെ ഒരു എന്താണ് കാഴ്ചപ്പാട്, എന്താണ് പറയൂ?
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
ഓക്കെ.
കാരണം ഒരു ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ്, അതിന്റെ റിഫ്ലക്ഷൻ ആയിരുന്നു ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഫലമെന്ന് പറയുന്നത്.
അതെ അതെ
കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത വിജയങ്ങൾ, പ്രതീക്ഷിക്കാത്ത പരാജയങ്ങൾ, അമ്പരപ്പിക്കുന്ന മുന്നേറ്റങ്ങൾ, ഏഹ്
ആ
അതെ,
വീണുപോകും എന്ന് കരുതിയവരുടെ ഉയർത്തെഴുന്നേൽപ്പ്, ഇതൊക്കെ നമ്മൾ കണ്ട ഒരു ഇലക്ഷനാണ്.
കറക്റ്റ്.
അതൊക്കെ പോരെ,
അപ്പൊ എന്തായാലും നമ്മൾ
ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു രീതിയിലാണ് വന്നിരിക്കുന്നത്.
അപ്രതീക്ഷിതമായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ ഒരു അനിശ്ചിതാവസ്ഥയുടെ കാലത്ത് നമ്മൾ ശ്രോതാക്കളുടെ പ്രതികരണം തേടിയിരുന്നു. അപ്പൊ നമുക്കും നമുക്കറിയാൻ കഴിയാത്ത രീതിയിൽ കൃത്യമായി പ്രവചിക്കുകയും അത് കൃത്യമായി അറിയിക്കുകയും ചെയ്ത ശ്രോതാക്കളെയാണ് നമ്മളൊന്ന് പരിചയപ്പെടുന്നത്.
അതെ
അതെ അതെ
ആ അജണ്ടയുമായിട്ടാണ് നമ്മൾ ഈ കെ എൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഹിഷാമിക്ക പാസഞ്ചർ ആയത് ആ ഒരു എജൻഡ വെച്ചിട്ടാണ്.
അതെ അതെ
യെസ്, നമ്മൾ ജനവിധി ട്വന്റി ട്വന്റി ഫോറിന്റെ ഭാഗമായിട്ട്
തീർച്ചയായിട്ടും
ആ
Election Prediction നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യ എന്ന് നിങ്ങൾ നമുക്ക് വാട്സാപ്പിലേക്ക് അയക്കുക. മൂന്ന് ചോദ്യങ്ങളായിരുന്നു നമ്മൾ ചോദിച്ചത്.
ഉം.
നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യുവൻസി അല്ലെങ്കിൽ നിങ്ങളുടെ മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നൊരു ചോദ്യം.
ഉം. ആര് ജയിക്കും? ഉം.
മറ്റു ചോദ്യം കേരളത്തിൽ സീറ്റ് എങ്ങനെയായിരിക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ ഇന്ത്യ
അത് ടഫ് ക്വസ്റ്റ്യൻ ആയിരുന്നു.
അത് ടഫായിരുന്നു.
ഏറ്റവും ടഫ് ക്വസ്റ്റ്യൻ, ഇന്ത്യ എത്ര?
ഇന്ത്യ
അതെ അതെ.
പക്ഷേ നിർഭാഗ്യവശാൽ അത് കൃത്യമായി പ്രവചിക്കാൻ ആർക്കും കഴിഞ്ഞില്ല.
ഉം. കഴിയില്ല.
സർവേകൾക്കും പോളുകൾക്കും പോലും സഹിച്ചില്ല, കഴിഞ്ഞില്ല.
ഇന്ത്യയിലെ സ്ഥിതി എന്തിന് എക്സ്പോളുകൾ കഴിഞ്ഞില്ലല്ലോ, ഏ അഭിപ്രായ സർവേകൾ കഴിഞ്ഞില്ലല്ലോ,
അതെ അതെ അതെ
അതെ,
കടാകടിയന്മാരായ മാധ്യമ പ്രവർത്തകർ കഴിഞ്ഞില്ലല്ലോ.
അതെ അതെ
പിന്നെയാണോ നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് അത് ക്ഷമിച്ചിരിക്കുന്നു,
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ ആരും കറക്റ്റായിട്ട് ഗസ് ചെയ്തിട്ടില്ല.
ആശാൻ ക്ഷമിച്ചിരിക്കുന്നു.
ആ.
അപ്പൊ ഇത് നമ്മുടെ കയ്യിൽ രണ്ട് ബൗളില് ചിറ്റ്സ് ഇട്ടിട്ടുണ്ട്.
ആ.
അതായത് കറക്റ്റായിട്ട് പ്രിഡിക്ഷൻ എഴുതിയ ആൾക്കാരുടെ പേരാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്.
ഉം.
ഒരു ചിറ്റിൽ കറക്റ്റായിട്ട് കോൺസ്റ്റിറ്റ്യുവൻസി, അവരുടെ മണ്ഡലത്തിൽ ആരായിരിക്കും ജയിക്കുമെന്നുള്ള, Deepak, you would not believe, entries നമുക്ക് വന്നത് ത്രീ ഹൺഡ്രഡ് പ്ലസ് നമുക്ക് എൻട്രീസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ജയിക്കാം.
അപ്പൊ അതിൽ നിന്നും ഈ പറഞ്ഞ
നമ്മൾ നമ്മൾക്ക് തന്നെ കൈ വേണ്ടി കൈയടിക്കും.
അത് നൂറുകണക്കിന് ആളുകൾ. അതാണ് അതാണ് സത്യം.
നൂറുകണക്കിന് ആൾക്കാർ.
എന്തിനേറെ ഈ നമ്മൾ ജി സി സി രാജ്യങ്ങളാണ് ശ്രദ്ധിച്ചിരുന്നത്.
ഉം.
അതെ,
ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് പോലും ഇത് കേട്ടുകൊണ്ടിരുന്ന മലയാളികൾ,
അതെ അതെ.
നമുക്ക് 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 എടുത്തു പറയേണ്ട അല്ല എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് പോളണ്ടിൽ നിന്ന് എൻട്രീസ്
ടാൻസാനിയ, ബുർക്കിന ഫാസോ കേട്ടിട്ടുണ്ടോ? സുറിന.
ആ പോളണ്ടിൽ നിന്ന് എൻട്രൻസ് വന്നിരുന്നു.
വന്നിട്ടുണ്ട്. ടാൻസാൻ
പോളണ്ടിനെ കുറിച്ച് ഒന്നും പറയരുതെന്ന് ഏതോ ഒരു സിനിമയിൽ പറയുന്നത്,
അതെ,
ആരോ പറയുന്നുണ്ട്,
പക്ഷെ ഞങ്ങൾക്കും പറയാനുണ്ട് എന്ന് കരുതി പോളണ്ടിൽ നിന്ന് ഒരയച്ചിട്ടുണ്ട്.
സന്ദേശം. അതെ.
അയച്ചിട്ടുണ്ട്.
പോരെ പോരെ പൂരം.
ടാൻസാനിയ നമുക്ക് അയച്ചിട്ടുണ്ട്. അങ്ങനെ പലയിടങ്ങളിൽ നിന്നും വന്ന കുറെ അധികം പേര് പേര് പേരുകളാണ് ഈ ഒരു ബൗളിലുള്ളത്.
ഉം.
അപ്പം ഹിഷാമിക്ക, ആദ്യമായിട്ട് ഇലക്ഷൻ പ്രഡിക്ഷനിലെ മണ്ഡലങ്ങൾ കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്തവരിൽ നിന്നും ആരായിരിക്കും വിന്നർ?
ഉം. ഉം.
ഞാൻ എനിക്കിത് കൈവിറയ്ക്കുന്നുണ്ട് കേട്ടോ.
ആരായിരിക്കും വിന്നർ? എന്താ
ഈ കാരണം എനിക്കിത് കൃത്യമായിട്ട്
വിറക്കണ്ട.
നമ്മൾ എടുത്താൽ ശരിയാവില്ല വെച്ചിട്ടാണ് നമ്മൾ നിങ്ങളെ കൊണ്ടുവന്നത്.
അല്ല
നിങ്ങൾ നിങ്ങൾ
അതെ
അല്ല അല്ല
കൈ വരിക്കുന്നത്.
അതെ,
അല്ല ഞാൻ ഞാൻ ഒരു കാര്യം ചെയ്യാം.
ആ
ഞാനിത് നിങ്ങൾക്ക് നൂറുകണക്കിന് ശ്രോതാക്കൾക്കിടയിൽ ഞാൻ ഒരാളെ എടുക്കുകയാണ്,
ആ നല്ലോണം.
ഓ, ഒന്ന് ഒന്ന് കൂട്ടിക്കുഴച്ചോ,
ഒരാളെ എടുക്കുകയാണ്. എടുത്തിട്ട് ഞാൻ ഇത് എനിക്ക് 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 പ്രിയപ്പെട്ട ഒരുപാട് ഒരുപാട് ആ
ഒന്ന് ഉള്ളിൽ നിന്നെടുത്തോ.
ആ
ആ ആ ആ കലക്കിക്കോ.
കലക്കണല്ലേ, കലങ്ങി മറിയണ കാരണം കല
ശോ, ആ വന്ന ഭാഗ്യവാനെ നിങ്ങളങ്ങ് കളഞ്ഞു,
ആ സത്യം.
കഷ്ടം ഈ കലക്കണ കലങ്ങി മറിയലായിരുന്നു നമ്മുടെ തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ.
കഷ്ടം. ആ ആ
അതെ.
ആ കലങ്ങി മറിയലിൽ ഏ
മതി മതി.
ആ ആ
ആ
ആ ഓളത്തിനിടയിൽ ഒരാളെ, ഒരു ഭാഗ്യവാനെ ഞാൻ ശ്രീലക്ഷ്മിയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്.
ഓ my God,
Sreelakshmi
നല്ലോണം കലക്കിയ ഒരു ഗ്ലാസ്സിൽ നിന്നും എടുത്ത ആളുടെ പേര് നമുക്ക് നോക്കാം.
ആരാണ് ആ ഭാഗ്യവാൻ? Tin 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 tin. ഞാനൊന്ന് നോക്കട്ടെ.
ടിക് ടിക് നോക്കണ്ട, ഞാൻ നോക്കോളാം.
എന്താ ഏ
എനിക്കിങ്ങനെ ഈ പേരൊക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വിന്നർ ആയിരിക്കുന്നത് ആരായിരിക്കും?
പറഞ്ഞോ.
എന്നോടാണ് ചോദിക്കുന്നത്. ഞാൻ കണ്ണടച്ച് എടുത്തു നിന്ന് എന്നോട് ചോദിക്കണം ആരായിരിക്കും പിന്നെ.
ഓക്കെ, നമ്മുടെ വിന്നർ ശരത് ആണ്.
ആ
Sharath from Dubai.
Sharath, congratulations Sharath, super.
Sarath,
Correct ആയിട്ട് ശരത്ത് ഗസ് ചെയ്തിട്ടുണ്ട്. ദേ ശരത്. അപ്പൊ നമ്മൾ എന്തായാലും ശരത്തിനെ നമ്മുടെ ഓഫീസിൽ നിന്നും കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും.
ശരത് നല്ല പേര്, ശരത്.
കൺഗ്രാറ്റുലേഷൻസ്, നല്ല പേരല്ലേ?
ശരത്
ഇനി ഇനി അടുത്ത ഈ ബൗളില് പതിമൂന്ന് പേരാണ് കേരളത്തിനെ കുറിച്ചുള്ള കറക്റ്റ് ഗസ് ചെയ്തത്.
ഉം. ഓ
അതായത് പതിനെട്ട് ഒന്ന് ഒന്ന്.
അല്ല, നമ്മൾ ചോദിച്ചു നോക്ക്, ഇന്ത്യയിൽ ആരായിരിക്കും അത് കൃത്യമായി പ്രൊഡിക്റ്റ് ചെയ്യാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല നിർഭാഗ്യം.
ആ കഴിഞ്ഞില്ല.
പക്ഷെ ഒരുപാട് പേർ പല തരത്തിൽ, പക്ഷെ ഒന്നും ശരിയായി വന്നില്ല.
ആ അതെ. ഉം, ഉം, ഉം.
ഇതിൽ ശരിയായി വന്നിട്ടുണ്ട് നൂറുകണക്കിനാണ്.
അതെ. ഉം.
അതൊക്കെ ഭയങ്കരമായി
അതെ അതെ,
ഉം, ഉം.
എല്ലാവരെയും ഇങ്ങനെ എന്താണ് ക്രോഡീകരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അല്പം പ്രയാസം പിടിച്ച
അതെ
പ്രയാസം പിടിച്ച കാര്യമാണ്.
കാര്യമായിരുന്നു.
അതെ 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 അതെ.
പക്ഷേ ഇത് വളരെ പ്രയാസകരമായ സങ്കീർണമായ ചോദ്യമായിരുന്നു. അതിൽ എന്താണ് കേരളത്തിൽ എത്ര എത്രയാണ് കേരളത്തിൽ?
ഉം. ഓ,
പതിനെട്ട് യു ഡി എഫ്, ഒരു എൽ ഡി എഫ്, ഒരു ബി ജെ പി.
ഒരു എൽ ഡി എഫ്, ഒരു B J P.
അങ്ങനെ B
ഒരു B J P.
Yes, B
J P account തുടങ്ങിയിരിക്കുകയാണ്.
ആ ഇത് കൃത്യമായി പ്രവചിച്ച അനേകം ആളുകൾക്ക് പതിമൂന്ന് പേർ.
J P താമര.
പതിമൂന്ന് പേർ.
ഇതിൻ്റെ അകത്ത് നിങ്ങൾ എടുത്തിട്ട് ഹിഷാംജി എൻ്റെ ഈ പേര് പറയണം.
അതെ,
അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം, കാരണം അംഗസംഖ്യ കുറവാണ്.
ഓക്കെ,
അപ്പോൾ
പ്ലീസ് do the honours.
ഒന്ന് നല്ലോണം ഒന്ന് കൂട്ടിക്കുഴച്ചോളൂ.
അതെ, നല്ലോണം ഒന്ന് കൂട്ടിക്കുഴച്ച് നല്ലോണം ഒന്ന് കുഴയട്ടെ.
ആ,
അപ്പൊ എൻ്റെ കയ്യിൽ ആ പതിമൂന്ന് പേരുടെ complete
one two
അപ്പോ അപ്പോൾ ശ്രദ്ധിക്കുക,
details ഇവിടെ ഉണ്ട് കേട്ടോ.
three
കേരളത്തിലെ എല്ലാ കൃത്യമായ ലോക്സഭാ മണ്ഡലങ്ങൾ നിരീക്ഷിച്ചതിന് ശേഷം എൽ ഡി എഫിനെത്ര, യു ഡി എഫിനെത്ര, N D എക്ക് എത്ര എന്ന് കൃത്യമായി പ്രവചിച്ച പതിമൂന്ന് പേരിൽ ആ ആ നിരീക്ഷകനെ
five seven
ഇവരുടെയൊക്കെ സിക്സ്ത് സെൻസ്.
ആ നിരീക്ഷകനെ ഞാനിതാ എടുത്തിരിക്കുന്നു.
അതെ,
ഓ
ആ
സിക്സ്ത് സെൻസ്, ഇവരുടെയൊക്കെ മാരക സിക്സ്ത് സെൻസ് ആട്ടോ.
ദേ എല്ലാവരും ഞാനിത് ഞാൻ പേര് വായിച്ചോട്ടെ അതോ ഞാനങ്ങ് തരട്ടെ?
വായിച്ചോളൂ വായിച്ചോളൂ
ഇല്ല, വേണ്ട, ഇത് ഹിഷാംജി തന്നെ പറയണം.
അല്ല, ഞാൻ ഞാൻ എടുത്തു, ഞാൻ
വായിച്ചോളൂ.
വേണ്ട, വിടില്ല നിങ്ങളെ, ഇല്ല.
ഞാൻ ഞാനങ്ങ് തന്നേക്കാം.
ഓക്കെ, എന്നാ ദീപക് പറഞ്ഞോളൂ.
അല്ല, എനിക്ക് ഞാൻ എനിക്ക് എനിക്ക് ഞാൻ എടുത്തല്ലോ.
ദീപക് പറ. ഓക്കെ, ബാ ദീപകിനെ കൊടുക്കാം, ഞാൻ ദീപകിനെ കൊടുക്കാം.
അല്ല, ശ്രീലക്ഷ്മി നേരത്തെ പറഞ്ഞു, ശ്രീലക്ഷ്മി വഴി ഇതേ ദീപകിന് കൈമാറുകയാണ്.
അതെ, ഇതാ പറഞ്ഞോളൂ. ആ പതിമൂന്ന് പേരുടെ ഡീറ്റെയിൽസും എന്റെ കയ്യിലുണ്ട്, നമുക്ക് നോക്കാം ആരാന്നുള്ളതേ.
ഉം.
ആരാണ് ആരാണ്
ദീപകിന് വായിക്കാൻ അറിയില്ല, ഞാൻ വേണമെങ്കിൽ ചോക്ലേറ്റ്
ദീപകിന്റെ പേരോ?
ആ അതെ,
വായിക്കാൻ അറിയില്ലെങ്കിൽ തരൂ.
ദീപ് ദീപക്
നോക്കൂ, ഞാൻ വായിക്കാം ഞാൻ വായിക്കാം. അബ്ദുൽ ജബ്ബാർ ഖത്തർ,
അബ്ദുൽ,
അബ്ദുൾ ജബ്ബാർ.
അബ്ദുൽ ജബ്ബാർ ഖത്തർ.
അയ്വാ, അബ്ദുൽ ജബ്ബാർ ആണ്.
ഇത് എനിക്ക് കാണിക്കാൻ പറ്റുമോ?
ആ കാണിക്കാം കാണിക്കാം.
ഇതാ അവിടെ നമ്മൾ കാണിച്ചത്.
ആ കാണിച്ചു. ദേ അബ്ദുൽ ജബ്ബാർ ഖത്തർ, ഖത്തറിൽ നിന്നും.
അതെ, അബ്ദുൽ ജബ്ബാർ ആണ് ഖത്തറിൽ നിന്നും. കോൺസ്റ്റിറ്റ്യുവൻസി കാസർഗോഡ് ആയിരുന്നു.
ആ അതായത് പതിനെട്ട് യു ഡി എഫ്,
യെസ്, കൺഗ്രാറ്റുലേഷൻസ്.
അതെ അതെ,
എൽ ഡി എഫിന് ഒന്ന്,
ഒന്ന്
കറക്റ്റ്.
ബി ജെ പിക്ക് ഒന്ന്.
ഒന്ന്,
ആ
അങ്ങനെ കൃത്യമായി പ്രവചിച്ച പതിമൂന്ന് ശ്രോതാക്കളിൽ ഒരാൾ എൻ്റെ കയ്യിലൂടെ, ശ്രീലക്ഷ്മിയുടെ കയ്യിലൂടെ,
അതെ,
അതെ,
ദീപക്കിലൂടെ, പിന്നെ വീണ്ടും തിരിച്ചത് ഫുട്ബോൾ മത്സരമോ
അത്രേ ഉള്ളൂ. ആ,
കറക്റ്റ്.
അവിടെ ഇവിടെ ശ്രീലക്ഷ്മി ഇങ്ങനെ. ആ
അദ്ദേഹം അദ്ദേഹം കറക്റ്റായിട്ട് പതിനെട്ട് ഒന്ന് ഒന്ന് എന്ന് അദ്ദേഹം ഗസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓ my God, congratulations.
ഈ പതിമൂന്ന് പേർക്കും നമുക്ക് ഈ പതി നമുക്ക് കൃത്യമായിട്ട് പ്രവചിച്ച പതിമൂന്ന് പേരെ പേര് പറയാൻ പറ്റുമോ?
കാസർഗോഡുകാരൻ.
എന്തായാലും ഞാൻ ആ
ഉറപ്പായിട്ടും ആ
അത്
എന്തായാലും ഞാൻ
പറയാം.
പറയാം, അത് പറയാം.
ആ ഒന്ന് പറഞ്ഞോളൂ, കാരണം അത് ഒരു നമുക്ക് മറ്റുള്ള പേര് കൂടി ഒന്ന് പറയണല്ലോ.
ആ
അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷേ ഇത് കൃത്യമായി പ്രവചിച്ച ഒരാൾക്ക് സമ്മാനം ലഭിച്ചിരിക്കുന്നത്
ഓക്കെ,
അതെ.
അബ്ദുൽ ജബ്ബാറാണ്. അബ്ദുൽ ജബ്ബാറിന്റെ നാട് എവിടെയായിരിക്കും വിളിച്ച് പറയുക അല്ലേ?
ഖത്തറാണ്, ഖത്തറാണ്, കാസർഗോഡുകാരനാണ്. അപ്പൊ എന്തായാലും അബ്ദുൽ ജബ്ബാർ നമ്മുടെ ഓഫീസിൽ നിന്നും കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും പ്രൈസ് ഡീറ്റെയിൽസുമായിട്ട്. മറ്റ് ബാക്കി പന്ത്രണ്ട് പേരെ ഞാൻ പറയാം.
പന്ത്രണ്ട് പേരെ.
സജിത്ത് കോൺസ്റ്റിറ്റ്യുവൻസി വടകരയാണ്, ഖത്തറിൽ നിന്നാണ് എൻട്രി വന്നേക്കുന്നത്.
അഭിനന്ദനങ്ങൾ,
ഓക്കെ.
അഭിനന്ദനങ്ങൾ,
ഭാസ്കരൻ
ഭാസ്കരൻ.
അഭിനന്ദനങ്ങൾ,
ഖത്തറിൽ നിന്നും വടകര കോൺസ്റ്റിറ്റ്യുവൻസി. പിന്നെ സുരേഷ് കുമാർ ആർ,
അഭിനന്ദനങ്ങൾ,
ആ
സുരേഷ് അദ്ദേഹം ദുബായ് ആണ്.
ആ
സുരേഷ് കുമാർ ആർ വന്നിട്ട് ഒമാനിൽ നിന്നാണ്.
അഭിനന്ദനം.
നാദീർ നദീർ ഹാഷിം,
അഭിനന്ദനങ്ങൾ. ഒരു സ്പേസ് തരണം എനിക്കിന്ന് അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കോട്ടെ.
അപ്പൊ എല്ലാവരും എല്ലാവരും അഭിനന്ദനം.
സോറി സർ, എല്ലാവർക്കും അഭിനന്ദനങ്ങളാണ് അല്ലേ? Okay okay okay.
ആ ഓക്കെ, അടുത്ത്.
Nadeer Hashim,
Nadir Hashim അഭിനന്ദനങ്ങൾ.
ആ
നാടെവിടെയാണ് നദീറിന്റെ? പറഞ്ഞല്ലോ.
നദീർ വന്നിട്ട് പൊന്നാനി.
ആ പൊന്നാനിക്കാരനായ ഓ പൊന്നാണ്. ആ
ആ മിജു
നിജു അഭിനന്ദനങ്ങൾ.
മിജു എറണാകുളം.
മിജു എവിടെയാണ് നാട്? എറണാകുളം. മിജു അഭിനന്ദനങ്ങൾ.
അബ്ദുൽ കയ്യൂം എറണാകുളം.
അബ്ദുൽ ഖയ്യൂം എറണാകുളം. അബ്ദുൽ ഖയ്യൂമിന് അഭിനന്ദനങ്ങൾ.
സുധി തൃശൂർ.
തൃശ്ശൂർ, തൃശ്ശൂർ നമ്മൾ എടുത്തു. ആരെടുത്തു?
സുരേഷ് ഗോപിയാണ് എടുത്തു,
അങ്ങനെ അതെങ്ങനെ എടുത്തു ശരിക്കും?
അതെടുത്തു എന്ന് കൃത്യമായി പറഞ്ഞ ആളാണ്.
അദ്ദേഹം കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
എടുത്തു എടുത്തു.
അതെ. മധു മധു ആസ്റ്റേക്കോ പത്തനംതിട്ട.
പത്തനംതിട്ട
പിന്നെ ഗ്രീഷ്മ സിനു കൈല യാദു ഇടുക്കി. അതാണ് ആ മലയാളിയാണ്, പക്ഷെ പുള്ളിക്കാരുടെ ഫുൾ നെയിം അതാണ്, ഗ്രീഷ്മ സിനു കൈല യാദു.
മലയാളി തന്നെ. ഗ്രീഷ്മ സിനു കൈലായ. ഗ്രീഷ്മയ്ക്കും അഭിനന്ദനങ്ങൾ.
ഗ്രീഷ്മ.
ഗ്രീഷ്മയ്ക്ക്.
അതിന് ഷംസുദ്ദീൻ പൂവത്തുങ്കൽ ഇടുക്കി.
ഇടുക്കി ഷംസുദ്ദീൻ ഇടുക്കിയിൽ നിന്നും അഭിനന്ദനങ്ങൾ.
പിന്നെ വിജയൻ ബാലകൃഷ്ണൻ നായർ ടാൻസാനിയക്കാരൻ
ഓ
ഈ ടാൻസാനിയ, ഇത് വിജയൻ കേൾക്കുന്നുണ്ടല്ലോ.
പാലക്കാടുകാരൻ.
കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ടാൻസാനിയയിൽ മലയാളികളോട് പ്രത്യേകം ശ്രദ്ധിക്കുക.
അതെ
അതെ അതെ.
ടാൻസാനിയയിലെ മലയാളികളോട് അന്വേഷണം അറിയിക്കുക, അഭിനന്ദനങ്ങൾ അറിയിക്കുക.
അതെ,
മറ്റൊരു കാര്യം, Radiokeralam one four seven six M അങ്ങ് ടാൻസാനിയ വരെ എത്തിയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇതാണ് ആ പതിമൂന്ന് പേര്.
പിന്നെ അപ്പോൾ പതിമൂന്ന് പേർക്കും പതിമൂന്ന് നല്ല നമ്പറാണ്, വൺ ത്രീ അല്ലേ?
അതെ.
ആ അപ്പൊ പതിമൂന്ന് പേരിൽ
വൺ ത്രീ വളരെ നല്ല നമ്പറാ,
പതിമൂന്ന് എന്തുകൊണ്ടാ നല്ല നമ്പർ?
എനിക്കിങ്ങനെ തോന്നുന്നു.
ആ അങ്ങനെ
because correct ആയിട്ട് പതിമൂന്ന്.
എന്തൊക്കെയാണ്? ശരി ശരി നോക്കൂ.
അല്ല, ഇത്രയും ഭയങ്കര സീരിയസ് ആയിട്ട്
അപ്പോ
ഇഷാമിക സന്തോഷായി, ആദ്യമായിട്ടാണ് ഒരാള് ദീപകിനെ ഇങ്ങനെ ഫുൾ സ്റ്റോപ്പ് അടിച്ച് നിർത്തുന്നത്.
പതിമൂന്ന് വളരെ നല്ല നമ്പറാണ്
ആ അപ്പോ
എനിക്ക് തോന്നുന്നു. പരസ്യമേ അപമാനിച്ചാണല്ലേ?
അപ്പം അപ്പം നമ്മൾ പറയട്ടെ, എല്ലാ ഇതിൽ പങ്കെടുത്ത എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹം.
അതെ.
കാരണം നിങ്ങൾ കൃത്യമായി നമ്മളെ കേട്ടു, കൃത്യമായി നമ്മളെക്കാൾ കൃത്യമായി.
അതെ
ഞാനൊന്നും ഇങ്ങനെ പറഞ്ഞിട്ട് കേട്ടോ, ഈ പതിനെട്ട് ഒന്നേ ഒന്നെന്ന് ഞാൻ വിചാരിച്ചില്ല, എനിക്ക് അതൊക്കെ മേലേക്കായിരുന്നു കേട്ടോ.
ഉം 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 ഉം.
ഏഹ് പക്ഷേ പക്ഷേ ഇത് കൃത്യമായി നിരീക്ഷിച്ചല്ലോ. ഏഹ്
അതെ അതെ.
അതെ
പക്ഷേ നമുക്ക് ആദ്യം തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇന്ത്യയിലെ സ്ഥിതി അതാർക്കും പറയാൻ കഴിഞ്ഞിട്ടില്ല.
ആ അതെ,
അതെ, ഇന്ത്യയുടെ സ്ഥിതി
യോഗേന്ദ്ര യാദവിന് പോലും അത് കൃത്യമായിട്ട് പറയാൻ കഴിഞ്ഞില്ല.
എല്ലാരും
ആർക്കും
ആ ആ അതിൽ പലരും അമ്പരന്നിരിക്കുകയാണ്.
ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. അതെ.
അമ്പരന്നിരിക്കണ.
മോദിയാണ് ആദ്യം അമ്പരന്നത്.
എന്തായാലും ഒന്നും കൂടി ഞാൻ വിന്നേഴ്സിനെ എടുത്ത് പറയാണ്. കറക്റ്റ് ആയിട്ട് മണ്ഡലങ്ങൾ ഗസ് ചെയ്തതിൽ നമ്മൾ നമ്മൾ സെലക്ട് ചെയ്തത് ശരത്താണ് ഫ്രം ദുബായ്.
ശരത്തിനെയാണ്.
പിന്നെ കറക്റ്റ് ആയിട്ട് കേരളത്തിന്റെ ഗസ് ചെയ്തേക്കുന്നത് അബ്ദുൽ ജബ്ബാർ, കാസർഗോഡുകാരൻ ഫ്രം ഖത്തർ.
ഖത്തർ ഖത്തർ അതെ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരെയും Radiokeralam one four seven six എമ്മിന്റെ ഓഫീസിൽ നിന്നും കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും.
ആ
പ്രൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും.
അതെ, അപ്പൊ ഹിഷാംജി നാളെ മോർണിംഗ് ബ്രീസിൽ നമുക്ക് നിങ്ങളെ കാണാലോ.
തീർച്ചയായിട്ടും.
അത്രേ ഉള്ളൂ.
സ്റ്റോപ്പ് എത്തി, സ്റ്റോപ്പ് എത്തി, ഇറങ്ങിക്കോളൂ ഇറങ്ങിക്കോളൂ.
ടിക്കറ്റിന്റെ പൈസ ഞാൻ താളെ തരും കേട്ടോ.
അത് കുഴപ്പമില്ല, എന്റെ വക ചെലവ്,
സ്നേഹം മാത്രം മതി,
സ്നേഹമാണ്,
സ്നേഹം മാത്രം മതി.
അത്രേ ഉള്ളൂ.
എന്ത് പൈസ അല്ലേ, പൈസയ്ക്ക് മേലെയല്ലേ സ്നേഹം.
അതെ,
ശരി, അപ്പൊ എല്ലാവർക്കും.
Thank you so much. നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് Radio Keralam one four seven six K L.
one four seven six.
Radio Keralam one four seven six. Radio.